ഹലോ
നിന്നെ പിഴച്ച പൂച്ച കാരണമാണ് നീ ഇപ്പൊ എപ്പോഴും
എന്താടാ? ആ?
അണ്ണ ഒരു കാര്യം അറിഞ്ഞ, ഇത്രയും ഇതുണ്ടായിരുന്നു നമ്മളെ അണ്ണ ഇവര് കല്യാണത്തിന് വിളിച്ച.
ആരുടെ കല്യാണത്തിന്?
ജുഗുരു.
ജുഗുറുവിന്റെ അണ്ണാ നമ്മളെ നമ്മളെ വിളിച്ചില്ല.
കല്യാണം നടന്നണ്ണാ. കല്യാണം.
ശരിക്കും ജുഗുറുവിന്റെ കല്യാണം നടന്നു?
ഓ പിന്നെ
ആ,
ചന്ദ്രനെ
പള്ളി വെച്ച് നടത്തിയ
ചന്ദ്രനൊക്കെ ശർവാണിയൊക്കെ
അണ്ണാ അണ്ണാ അണ്ണാ, ഇത് കുറച്ച് ഇരി- ഇരുന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളാണ് അണ്ണാ. വാ അണ്ണാ, കുറച്ച് ഇരുന്ന് സംസാരിക്കാം.
അല്ലല്ല, ഇന്ന് പോ- പോണം അല്ല, പോണ്ടേ? പതിനൊന്ന് മണിക്ക് പോണ്ടേ?
അണ്ണാ, അണ്ണാ, അകത്തിരിക്ക്.
അതൊക്കെ
സംസാരിക്കും.
ഇല്ല ഇല്ല, ഇരിക്ക ഇരി ഇല്ല നമുക്ക് ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
അയ്യോ എന്റെ പൊന്ന് സാഗുരു, എടാ നിക്കടാ, ഈ മനുഷ്യൻ ഒന്ന് ഡീലർ അല്ലെ പുള്ളി ഇന്ന് തൂങ്ങും.
ഇരുന്ന് സംസാരിക്കാം.
ആ, ആ, സാഗുരു.
അല്ല സാഗുരു, സാഗുരു ലോറി എടുത്തു. ഞാൻ ലോറി സാഗുരു എടുത്ത് വാ വാ.
ഇല്ല. ഏയ് നീ നീ ഇഞ്ഞ് വന്ന് നീ ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ.
വാസന എന്താ പരിപാടി ഇന്നുണ്ടാ സാഗുരു? പരിപാടി ഉണ്ടോ ഇന്ന്? ആ, വാസന
ഞാൻ ഞാൻ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുമല്ലേ?
നമ്മളെ സിറ്റിയിൽ
ആ.
കണ്ണാപ്പി വന്നേ, കണ്ണാപ്പി വന്നേ. ആ, എന്തിനാ വിളിച്ചേ? എനിക്കങ്ങനെ കുറെ നാളായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ ഈ റീസെന്റ് കണ്ടാലോ.
കുറച്ചാളായല്ലോ കണ്ടിട്ട്, അതിനൊരു വിഷമമൊക്കെ ഇല്ലേ?
എനിക്കൊരു വിഷമമില്ല, എനിക്ക് ആശ്വാസമേ ഉള്ളൂ.
എനിക്ക് ഫീലായ ഫീലായത് ഇൻസൾട്ട് ചെയ്തിട്ടാ റൂമിൽ ചെന്ന്.
അയ്യേ, നിനക്ക് ഫീലാക്കി എനിക്ക് എന്ത് വേണം? എടാ ചിലപ്പോ ദാ- ദാ- ദാ അവിടെ ഒരു പ്രതിമ ഉണ്ടോ തുണിയില്ലാതെ ചരിച്ചു വെച്ചിരിക്കുന്നേ, അതേ തട്ടിയിട്ടാ ചിലപ്പോ ഞാൻ ആ പ്രതിമയോട് സോറി പറയും. പക്ഷെ നിന്നോട് അതുണ്ടാവില്ല, മനസ്സിലായോ? പ്രതിമയുടെ വില പോലും ഇല്ല നിനക്ക്, മനസ്സിലായോ? എനിക്ക് സുഖമാണ്, നിനക്ക് സുഖമല്ലേ?
അയ്യോ അണ്ണാ, അത്ര
ആ അപ്പൊ പിന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ. സുഖമൊക്കെ ഉള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കണ്ട.
അണ്ണ ഇല്ലാത്തോണ്ട് മനസ്സിലായോ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കേണ്ടി വന്നാ.
എൻ- നീ എന്താ നോക്കിയത് ഇത്ര ഇത്ര ദിവസം ഗ്യാങ്ങിന്റെ എന്ത് കാര്യം നോക്കി ഒന്ന് പറഞ്ഞു, ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ എനിക്കൊന്ന് കിട്ടിയേക്കൊള്ളാം.
അടാ ഇത് ആർമർ പോഷൻ, ഹെൽത്ത് പോഷൻ അതുകൊണ്ട് നിറച്ചു.
അതവിടെ ആൾറെഡി ഉണ്ട്.
അത് ഞ- ബാക്കി നിറച്ചു വെച്ച് ഞാനാണ്
നിറച്ചു വെച്ചെന്ന് പറഞ്ഞാ ഗ്രൈൻഡ് ചെയ്തോ?
അത് നറ- ഇല്ല.
പിന്നെ
പിന്നെ
അതല്ല, അല്ലാതെ
ആ ആൾക്കാരെ പിടിച്ചു പറിച്ചും ഇവിടെ സാധനത്തിൽ കൊണ്ടുവന്നത് ഇവിടെ നിന്ന് എടുത്ത് അകത്തോട്ട് വെക്കാൻ സ്റ്റെയർ കയറി അങ്ങോട്ട് കൊണ്ടുപോയത് ഭയങ്കര വലിയ കാര്യം. ആ ആ, പിന്നെ അടുത്തത്
ഇവിടെ ഉള്ളത് അവ എടുത്ത്
ഇല്ല, ഇല്ല. പിന്നെ നമുക്ക് എതിരെ ഒരു കള്ളക്കേസ് വന്നാണ് മന്ദാരം.
എന്ത് കള്ളക്കേസ്?
അത് ഗ്യാങ് ഹൗസിൽ നിന്ന് ഗണ്ണെടുത്ത് മറച്ചു വെക്കാൻ ശ്രമിച്ചത് എനിക്ക് പോയി. അണ്ണാ ഇതൊക്കെ ഇതൊന്നും ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അണ്ണാ. മന്ദാരം ഇത് വന്നിട്ടോ, വന്നിട്ടോ.
എന്താ എന്താ?
എടാ ഇവന്മാരെ ഗ്യാങ് ഹൗസിൽ നിന്ന് ഗണ്ണെടുത്ത് മറച്ചു വെക്കാൻ നോക്കിയായിരുന്നോ?
ആ അണ്ണാ ചെറുതായിട്ട് ഏഴ് കണ്ണ്.
കണ്ട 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 കള്ളം പറയുന്ന കള്ളം.
പറയുന്ന അണ്ണാ, ഞാൻ പറഞ്ഞില്ലേ ഇവനെ?
എന്നിട്ട് ആ ഗണ്ണ് വിറ്റ് ശരിക്കും.
തന്തയ്ക്ക് വിളിച്ചു, നാട്ടുകാരെ കൂടെ ഇത് നാട്ടുകാരെ കൂടെ തന്തയ്ക്ക് വിളിച്ചപ്പാട് ഇത് തിരിച്ചു വെച്ചാണ്.
അതാ അതൊക്കെ അതൊക്കെ ചുമ്മാ അണ്ണാ, അതൊക്കെ ചുമ്മാ അണ്ണാ.
എങ്ങനെ പറ്റണടാ ഇങ്ങനെ ജീവിക്കാൻ?
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉള്ള എടുത്ത് വിറ്റാലേ ഉള്ളൂ.
പിന്നെ അണ്ണാ, ഈ ഗ്യാങ് ഫണ്ട് അണ്ണാ അറിയാലോ അണ്ണാ, ഈ ഗ്യാങ് നമ്മളീ കോളേജിലൊക്കെ പോകുന്നോണ്ട്.
ആ ഏത് ഏത് ഏത്
ഏത്
ഒരു ഗണ്ണ് പത്ത് കോടിക്കല്ലേ?
കോളേജ്? നീ നീ കോളേജിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇത് സം- ഈ സംസാരം നിർത്തിയാ നമുക്ക് അതിൽ നിൽക്കാം. ഇപ്പൊ ഇനി നീ സംസാരിച്ചു തുടങ്ങിയാൽ ഞാൻ ഒരു ഇരുപത് കോടിയുടെ എക്സ്ട്രാ തരും നിനക്ക്.
അല്ലണ്ണാ, അണ്ണാ അറിയാലോ സിറ്റുവേഷൻ.
എന്ത് എനിക്കറിഞ്ഞൂടാ നിന്റെ സിറ്റുവേഷൻ ഒന്നും. എന്ത് സിറ്റുവേഷൻ? ഒരു സിറ്റുവേഷനും ഇല്ല. കണ്ണി കൊണ്ടു തന്നാ മതി.
ഇതൊക്കെ പറഞ്ഞ വിഷമം വേണ, അറിയാലോ.
അണ്ണ അണ്ണന് അണ്ണനോട് മാത്രം എനിക്കൊരു പേഴ്സണൽ കാര്യം സംസാരിക്കണം.
ആ അത് പറ- അത് നടക്കത്തില്ല ഇവിടെ.
വാസണ ഒരു സിയർ തരുമോ?
ഇങ്ങ് വാ അണ്ണാ, എന്റെ ഒരു വിഷമം
ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? നോക്കാം ഒരു സെക്കൻഡ്.
ആ, പെ- പെണ്ണ് കേസായിരിക്കും അണ്ണാ, പെണ്ണാച്ചി.
എടാ എനിക്ക് അണ്ണനോട് മാത്രം സംസാരിച്ചാ മതി.
ഇതേ
ഇതെന്താ എല്ലാരും വരുന്നേ?
ഇതിപ്പോ അങ്ങനെ ഇപ്പൊ അണ്ണന് അണ്ണ അണ്ണ ഇവിടെ പോലെ ഞാൻ ഒരു കാര്യം പറ.
ലൂസിയൻ. ആ, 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 ഞങ്ങൾക്കൊന്ന് ഓ നിന്നെ എന്നെ ചന്തിക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്നു. ഒന്ന് മാറിക്കാ, ഒരു കാര്യം പറഞ്ഞിട്ട് വരട്ടെ. ആ വാ.
ആ, ബോബി നിന്നോടാ, ബോബി.
അണ്ണാ എനിക്കൊരു കൊച്ചിനെ ഇഷ്ടായിരുന്നു അണ്ണ.
ആരെയാണാ?
ഡെയ്സി എന്നാ പേരണ്ണ.
ഡെയ്സി.
അണ്ണ ഞാൻ ആ കൊച്ചിന്റെ പുറകെ കൊറേ കാലായി നടക്കുന്ന അണ്ണ, കൊറേ കാലായി.
ഉം.
ആ കൊച്ചിനെ ഒരു നാപ്പത്തെട്ട് തവണ റിജക്ട് ചെയ്തു.
ഡെയ്സി ഞാൻ ഇപ്പൊ ഈ വഴി വെച്ച് കണ്ടായിരുന്നു മോബിയുടെ കൂടെ.
അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മ മൂവി എന്നിട്ട് പറഞ്ഞു, മന്ദാര മന്ദാര എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നത്, ഞാൻ അവളെ കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയി.
ആ.
ഒരാഴ്ച കഴിഞ്ഞപ്പോ ഡെയ്സി മൂവി സെറ്റായി അണ്ണാ.
നെഞ്ച് കയറി എടുക്കണടാ. ഒരി ഒരിക്കലും.
അണ്ണാ ഞാൻ കാര്യം പറയട്ടാ, ഞാൻ അണ്ണനടുത്ത് ഇത് എത്ര നേരം കൊണ്ടാ പറയാൻ നോക്കണം. അണ്ണ ഇത് എവിടെ കിടന്ന് ഓടുന്നേ?
അണ്ണ അണ്ണാ
എടാ ഞാൻ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ തിരക്കണ്ടേ ചന്ദ്ര, ഓരോരുത്തർക്കും ഓരോ പ്രശ്നം.
അണ്ണാ ഈ തിരക്ക് ഇത്രയും നാള് ഈ-
അല്ല എനിക്ക് വിഷമം സഹിക്കാൻ
അളിയ
ഞാൻ ഈ
പറ്റുന്നില്ല അണ്ണാ. ഞാൻ എന്ത്
നിന്നോട് സംസാരിച്ചു നിന്നപ്പോ ഓർമ്മയുണ്ടോ, നീ ഒരു അസ്ഥികൂടം പോലെ ഒരു പമ്പ് അവിടെ മേടിച്ചു വെച്ചേക്കുന്ന പൊലയാടി ഉണ്ടോ?
സഹനത്തിന്റെ കാര്യം ഇത്രയും
ഏ ആ
അണ്ണാ
ഏ ഉണ്ട്.
പ- ആ ആ പമ്പിന്ന് നമ്മൾ മാത്രം പെട്രോൾ അടിക്കണേ.
ആ പമ്പിന്ന് ആരും പെട്രോൾ അടിക്കാറില്ല, നമ്മള് മാത്രം കേമ.
ആ പമ്പ് മേടിക്കാനുള്ള പൈസ ചോദിച്ച് വന്ന ആൾക്കാർ കടം തിരിച്ചു ചോദിച്ചു തുടങ്ങി.
ഇല്ല അണ്ണാ, അതിൽ നിന്ന് നല്ല ചെലവാ
പന്ത്രണ്ട് കോടിക്ക് സ്പാരോ വന്ന് വെളിയിൽ നിന്ന്
അണ്ണാ. അതെ നൂറ് നൂറ് കോടി ഞാൻ ഇപ്പൊ വിഡ്രോൾ ചെയ്തേ ഉള്ളൂ പത്ത് ഇന്നലെ. നൂറ് കോടി.
ഏത് ആ പമ്പിന്നാ?
നൂറ് കോടിയാ. ആ എന്നാ ഒരു ഒരു പന്ത്രണ്ട് കോടി തന്നെ ഇപ്പൊ സ്പാരോടെ കടം വീട്ടിയുള്ളൂ.
പിന്നെ ഏത് പമ്പണം ഉണ്ണേ?
പന്ത്രണ്ട് കോടി തന്നെ ഡബിൾ ത്രീ ഡബിൾ ത്രീയിലോട്ട് ബാങ്കിൽ നിന്ന് പന്ത്രണ്ട് കോടി.
ഒരു മിനിറ്റ്
ആ ആ മന്ദാര വന്നേ വന്നേ.
എണ്ണട്ടെ. നെക്ലസ് അണ്ണാ, അതല്ലേ ഞാൻ പറയുന്ന കാര്യം, അതല്ലേ.
അണ്ണാ എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല അണ്ണാ. ഞാൻ എന്ത് ചെയ്യും അണ്ണാ? ഇവരാണ് എന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്.
നിന്റെ മുന്നിൽ നിന്ന് മാറ്റി വേറെ വഴിക്ക് നിർത്തി വിട്ട കുഴപ്പമുണ്ടോ?
ഇപ്പൊ ഇവര് കല്യാണം കഴിക്കണം പറഞ്ഞ അതും കൂടെ ഞാൻ നടത്തി കൊടുക്കണം എന്ന് പറയുന്നത്. ഈ ഡെയ്സിയുടെ മുന്നേ ഒരു പ്രസവം എടുത്തത് ഞാനായിരുന്നു, അതറിയാണ്ട്.
ഡെയ്സിയുടെ പ്രസവം കഴിഞ്ഞാണോ?
ആ, അതൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. ഇനി ആ കൊച്ചിനെ കൂടെ ഞാൻ നോക്കണ്ടേ ഇവര് എവിടെയും പോകുമ്പോ. എങ്ങനെ ഞാൻ സഹിക്കണ്ട അണ്ടൊന്ന് ആലോചിക്കണ്ട. അവൻ കൺവിൻസ് ചെയ്യാതെ എന്റെ കൂടെ വന്നിട്ട് അവൻ ആ കൊച്ചിനെ കൊണ്ട് പോയി.
നിന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് വിഷമമുണ്ടോ?
അണ്ണാ ഞാൻ രണ്ടു വർഷം പറയണത് അവൻ രണ്ടു ദിവസം പറയണം.
ചിലതങ്ങനെയാടാ, കഴിവുള്ളതും കഴിവില്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അതാ.
ഉം, ഉം.
അണ്ണാ നമ്മള് ഇത് ചെയ്യാനാ ഇനി.
ഇതാരാ ബാബുവിന്റെ ശബ്ദം കേട്ടെ?
അത് ശരിയാണല്ലോ.
ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്.
വേറെ ഏതോരുത്തനാ ഇവിടെ എനിക്ക് കേൾക്കുന്നില്ല.
ഇപ്പൊ സിറ്റിയിലാകെ പെണ്ണില്ലാത്തത് എനിക്കും അണ്ണനും മാത്രമേ ഉള്ളൂ.
മോ- മോബി ആർക്കൊക്കെ?
നിനക്കില്ലേ?
എനിക്കും അണ്ണനും മാത്രമേ ഉള്ളൂ സിറ്റി.
നിനക്കുണ്ടല്ലോടാ ഡേസി.
മോബി എന്തിയടാ?
ഇതൊന്നും അറിഞ്ഞ് അണ്ണാ മുടിയൊക്കെ മാറ്റി.
എടാ, ഇവന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല ബോബി. ഇങ്ങനെയാണോ കൂ- കൂടെ ഗ്യാങ്ങിൽ കളിക്കുന്ന ഒരാളെ ചെയ്യണേ? രണ്ടു ദിവസത്തേക്കെന്ന് പറഞ്ഞിട്ട് നീ- ഹലോ, ഇതാര് ബാബുവിന്റെ സൗണ്ട് കേൾക്കുന്നേ?
ആ, എനിക്ക് മനസ്സിലായത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്.
ആ, ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്.
ബാബു ചേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ, ഇതെന്ത് ബഗ്ഗല്ലോ ഹലോ.
ബോബോയാണോ?
ബോബോയാ.
ഹലോ പക്ഷെ ഇടയ്ക്ക് ബാബുസേട്ടന്റെ ഒച്ച കേട്ട്.
ഹലോ, ഹായ്.
അത് നീയല്ലേ?
ഇത് വലിയ
ഓ, ഞാൻ തന്നെ.
നിന്റെ സൗണ്ട് കേൾക്കുന്നത് ആരും ഒരു എക്സൈറ്റഡ് പോലും ആയില്ലല്ലോ. പിന്നെ നീ എന്തിനാ ഉണ്ടാക്കണേ?
ഞാൻ നിങ്ങളെന്ത് മിണ്ടാണ്ടിരിക്കണേന്ന് നോക്കിക്കൊണ്ടിരിക്കായിരുന്നു.
ആ, ഇവിടെ ഇത്ര സീരിയസ് ആയിട്ടൊരു കാര്യം പറ. എടാ, ഇങ്ങനെയാണോ ചെയ്യണം മോബി? അവനെന്ത് വിഷമം, അവനെന്ത് ഹാർട്ട് ബ്രേക്ക് ആയിട്ട് നിൽക്കണം നോക്ക്. ആ പൂച്ച ഉള്ളതാണ് അവന് കാണാത്തത്.
ഇതാണ് ഇതാണ് ഇവൻ വന്ന് ചോദിക്കണ്ണ നമ്മള് സെറ്റാ മന്ദാരത്തിന് പ്രശ്നമുണ്ടോ? പിന്നെ ഞാൻ എന്തിനു പറയണ്ട ഇവരോട്?
അണ്ണാ ഈ പൂച്ചനെ ഗ്യാങ്സിക്കാൻ പറ്റില്ല, ഭയങ്കര അലർജിയാണ് നമുക്ക്.
ചന്ദ്രൻ ഇവിടെ ഒരു വലിയ കാര്യം പറഞ്ഞു.
നാണമില്ലല്ലോടാ അവതാരെ, പെണ്ണ്.
കരഞ്ഞു കരഞ്ഞ് എന്റെ മാസ്ക് വരെ നനഞ്ഞു. അത് കരച്ചില് കണ്ടിട്ടാണ്
അണ്ണാ, അണ്ണന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാൻ വന്നിട്ട് അണ്ണ കേട്ടോ അണ്ണ, ഈ കുണ്ണ കല്യാണമാണ് കുറെ നേരം ഇത് പറയാൻ വേണ്ടി നടക്കണേ.
ഒരു ഒരു മിനിറ്റ് ചന്ദ്ര, മന്ദരം ഒന്ന് വന്നേ.
ആ. ആ, കൂടി
വേറെ ആർക്ക് മനസ്സിലായാലും എനിക്ക് മനസ്സിലാവൂടാ പെണ്ണ് കേസിലുള്ള വിഷമം. അമ്മമാർക്കൊക്കെ ഇത് ഭയങ്കര സില്ലിയായിരിക്കും. ഇവിടോട്ട് ആരും വരരുത്, ഇവിടോട്ട് ആരും വരരുത്.
എത്ര കാലം പറയണതാണ്, എത്ര കാലം ഇപ്പൊ ഈ മാസ്ക് ഇട്ടോടെ നടക്കുന്നത്. ആരും കരിയത് കാണണ്ട. ഇത് നനഞ്ഞ് നനഞ്ഞ് പിതിർത്തെടുത്തിട്ടാ പിന്നെ ഇടുന്നത്, അറിയോ?
ഒരു മിനിറ്റ്, എന്താ ഒരു മിനിറ്റ്.
മെനഞ്ഞാന്നൊരു പെ- അ- അണ്ണ എന്നെ അറിയോ, രണ്ടു മാസം മുന്നേ വേറൊരു ഫ്രണ്ടിനെ പ്രപ്പോസ് ചെയ്തായിരുന്നേ, കുരുവി. ആ പെണ്ണ് എന്നെ ഇപ്പൊ അച്ഛനാക്കി. ഇപ്പൊ എന്റെ മോളാണ് സിറ്റിയിലെ.
ഞാനത് നിനക്ക് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. പരുന്ത്, കുരുവി, നല്ല മാച്ചില്ലേ ഞങ്ങളുടെ പേരുകൾ തമ്മിൽ?
അഞ്ച് പ- ആ, അണ്ണാ എന്റെ മ- ഉം, വല്യ മറ്റേ അമ്മായിയച്ചാന്ന് വിളിക്കണ്ടേ.
ഒശ്ശി. നിന്റെയൊക്കെ അച്ഛാ വിളിക്കുന്നതിന് ഭേദമുണ്ടല്ല, അടി വെട്ടി കടലറാ.
അണ്ണാ ആലോചിക്ക്, അണ്ണാ എന്റെ അമ്മായി അച്ഛ ഞാൻ പരിമോനെന്ന് വിളിക്കുന്നത് അണ്ണനെ.
അടി തൂറി എറിയുമല്ലോ നിന്റെ അപ്പൊ തന്നെ ഞാൻ. എടാ, നിന്റെ ഈ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞ വിഷമമായിരുന്നു. നിന്റെ ഈ കുണത്തിനാണ് എല്ലാ പെണ്ണുങ്ങളും പോകുന്നത്.
ആ, നമ്മളിച്ചിരി സോഫ്റ്റ് ഹാർട്ടഡ് ആയി.
എന്താടാ?
ഞാൻ ഞാൻ എന്റെ ബ്രിജു മാത്രമേ ഉള്ളൂ. ഈ ഈ പൂച്ച ഇത് മെനഞ്ഞാന്ന് ഏതോ പട്ടിയൊക്കെ വന്നിട്ട് എന്റെ മോനാന്ന് പറയുന്നത്.
എടാ, ഈ വന്ന് പറയുന്നവരൊക്കെ നീ അങ്ങ് ഏറ്റെടുക്കുവാണോ?
അണ്ണാ പിന്നെ അവർക്ക് വിഷമാണ്ടോ വിചാരിച്ച് ഞാൻ അങ്ങ് ഏറ്റെടുക്കും.
പെണ്ണൊഴിച്ച് ബാക്കി എല്ലാരും വന്നില്ലേ? കൊച്ചച്ഛൻ, അമ്മായി, ഏ ബാ- ഒരു ഭാര്യ ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാരും ഏറ്റെടുക്കാനുള്ള കുറെ പേര് വന്നല്ലേ? എല്ലാരും ഏറ്റെടുക്കുകയും ചെയ്ത്.
പിന്നെ എല്ലാരും ഏറ്റെടുത്തു.
വളരെ നല്ല കാര്യം.
ഒരു പട്ടി, രണ്ട് പൂച്ച, ഒരു എലി, എലിയൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്ക്. നിന്നെ ഒന്നും ആശ്വസിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താടാ? ഒരുത്തന് പട്ടിയുടെ കിഡ്നി, ഒരുത്തന് പൂച്ചയുടെ കിഡ്നി. ഇത് മനുഷ്യനായിട്ട് സംസാരിക്കണ ആരും ഇല്ലടാ ഇവിടെ.
അവൻ പറയണൊന്ന് കേക്കാവോ? ചെവി എടുത്തിരിക്കാൻ വയ്യ.
ഭാഗ്യം, ഇതെങ്കിലും ഒന്ന് കേട്ടല്ലോ.
എടാ, പോയി
ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര പോലെ ചന്ദ്ര, ചന്ദ്ര, എനിക്ക് നിന്നോട് പറയുന്നുണ്ട്.
അണ്ണൻ എന്റെ അടുത്താണ് പറയാൻ.
ബാഗ് കയറാവോ? ഇതെങ്ങനെ പിടിച്ചു നിൽക്കുന്നേ?
എഫ് അടി, എഫ് അടി, എഫ് അടി.
അതില് നാലുപേർക്ക് പറ്റുള്ളൂ.
ആര് പറഞ്ഞു? ആരെങ്കിലും ഒരാൾ ചെയർ ഇട്ട്.
ആ അണ്ണാ പറ, അണ്ണാ പറ, അണ്ണാ പറ, അണ്ണാ പറ, അണ്ണാ
എടാ, ഞാൻ അരമണിക്കൂറായിട്ട് വണ്ടി കയറാൻ നോക്കുവാണേ. ആ.
ആ, എടുത്ത് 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 എടുത്ത്.
ചന്ദ്ര, വണ്ടി എടുത്തോ.
ഇറങ്ങടാ മീരിയ വണ്ടിന്ന്.
ഓ,
ആരോടിച്ച വണ്ടിയല്ലേ അന്തുരുവേ?
ഇറങ്ങടാ കുണ്ണേ വണ്ടിന്ന്.
ഇത് വെറുതെ അല്ല.
സംഭാലേ മേരെ ഹാത്തോ മേ.
അയ്യേ.
ആ, ഞാനും അണ്ണനൊരിക്കാം.
പോയി പോയി പോയി, മോബി പോയി, മോബി പോയി.
എടാ ചന്ദ്ര.
അപ്പ- അപ്പ-
എന്താ പറയാനുള്ളേ?
അണ്ണാ എനിക്കൊന്നും പറയാനില്ല.
ചന്ദ്ര, ദേ തമിഴ്നാട്ടിൽ നിന്ന് ഒരു പാഴ്സൽ സൈഡ് ഡ്രോപ്പ് ആയി പോയേ. ഒന്ന് എടുക്കണേ, അതെ ആരും എടുക്കണേ, അത് ദയവ് ചെയ്ത്.
ഇങ്ങനെ അറിഞ്ഞു പോലുമില്ല, ചാരിക്കുക. കോച്ച് വരുന്നില്ലേ, കോച്ച്? കോച്ച്.
ഏയ് ഏയ് തമ്പി ഏറ് വണ്ടി ഏറുങ്ക.
എറുമമാടേ.
സ്റ്റാച്ചു ആയിരിക്കും.
ഇപ്പൊ വിളിക്കുവോ?
എറുമമാട്. ഏ, നമുക്ക് നമുക്ക് നമ്മുടെ ഷെയ്ഖിന്റെ പരിപാടിക്ക് നമുക്ക് ഇതിൽ പോയാലോ സാബ് ഗുരുവിന്റെ?
ഇപ്പൊ എറണാകുളം. ആ, ഇതിപ്പോ ഇതിപ്പോ
ച- ചന്ദ്ര ഒന്ന് വെള്ളിട്ടിറങ്ങി വന്നടാ, ഒന്ന് വെള്ളിട്ടിറങ്ങി വന്നാ ചന്ദ്ര. ആ അലമാരായിട്ട് പോ.
കലമാരൊക്കെ ഇതിൽ പോയാലോ?
അർജുൻ ഒരു കാര്യം, ചന്ദ്ര ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ആ
ഇവിടെ ആരും വരല്ലേ, ലീഡർ കോ ലീഡർ ഡിസ്കഷൻ ആണ്, ആരും വരല്ലേ.
ഞാൻ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിലെത്തി.
എന്താണ് നിനക്ക് പറയാനുള്ളത്, പറ.
അണ്ണ എനിക്ക് പറയാനുള്ള ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ഇവന്മാര് ഈ കൊച്ചു ചെറുക്കന്മാരൊക്കെ അണ്ടിയിൽ സാമാനം മുള ശ്ശെ, അണ്ടിയിൽ സാ- സാമാനം മുളയ്ക്കാത്തമാരൊക്കെ കെട്ടാൻ നടക്കണ്. ഞാനേ പോയിട്ട് താലി അറുത്തിട്ടാണ് വന്നത് ഒരുത്തിന്റെ. ഞാൻ പിടിച്ചു വലിച്ചിട്ടോ കേക്കി അവന് ഞാൻ ഒരു അഞ്ചു മിനിറ്റ് വൈകിയത്തേക്ക് അവൻ കെട്ടി അവളെ അപ്പൊ തന്നെ എന്ന് പറഞ്ഞാ അപ്പൊ തന്നെ വീട്ടിൽ കൊണ്ടുപോയല്ലേ. ഇവൻ ഈ മോ- ആ, മോബി മോബി ജുഗ്രു
ജുഗുറു ജുഗുറുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന് ഞാനിങ്ങനെ അറിഞ്ഞ്.
അവസാനം കഴിഞ്ഞില്ല. കഴി- ഞാൻ ഞാൻ താലിയപ്പോ തന്നെ ആ, അവനെ കൊണ്ട് അഴിപ്പിച്ച്.
കെട്ടി നയിപ്പിച്ച
പിന്നല്ലേ നമ്മള് മുമ്പായ ഇവിടെ ഇരിക്കണ പൊര അറിഞ്ഞ് കുടുംബം നിറഞ്ഞ്.
ഈ വർത്താനം പറഞ്ഞത് നിനക്കൊരു ഭാര്യയും പിന്നെ പിന്നെ നിനക്ക് എവിടുന്നോ കിട്ടിയ ഒരു ചെറുക്കനും ഇല്ലടാ.
അണ്ണാ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ നമ്മള്. അണ്ണാ അണ്ണും ഇല്ലാതെ നമ്മൾ അണ്ണ നമുക്ക് ഒരു ഡെക്കോറം ഉണ്ടോ? അതൊന്നും ഒരു കീപ്പ് ഇല്ല അണ്ണാ. അണ്ണാ അവ- അ- അവസാനം ഞാനേ അവളുടെ ഈ ജുഗ്രുവിന്റെ അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചത്, അപ്പുറത്തെ ജംഗ്ഷനിൽ തന്നെ വീട്.
ഉം.
സംസാരിച്ചു. അവളുടെ ചേട്ടന്മാരെല്ലാം കൂടി വന്ന് വേളിന്ന് കുറഞ്ഞ് പിടിച്ച് അടിക്കാൻ നിന്ന് തന്നെ. എന്താ കാണിക്കണേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാ ഇപ്പൊ ഇപ്പൊ ശരിയാക്കാം, സംസാരിച്ച് ശരിയാക്കാം, അണ്ണൻ നാളെ വരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരും എല്ലാരും കൂടി. അത് പറയാനാണ് ഞാൻ വിളിച്ചത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്മാർക്കൊക്കെ എവിടുന്നാണ് ഇത്രയും പെണ്ണ്?
ആ അണ്ണാ എനിക്ക് അറിഞ്ഞൂടാ അണ്ണാ, ഒരുത്തൻ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ട് ഇപ്പം.
ഞാൻ നിന്റെ അടുത്ത് വേറൊരു കാര്യം പറയട്ടെ, മുതുക്കിലോട്ടൊന്ന് ചെന്ന് നോക്കിയേ നീ.
ആ അണ്ണാ കൊറേ പിള്ളേരുണ്ട്, കൊറേ കൊറേ.
ഇന്ന് ഞാൻ വേറൊരു കൊച്ചിനെ കണ്ടു കേട്ടാ, കുരുവി.
ആ അഴ തുടങ്ങി. എന്ത്?
ഞാൻ ഞാൻ മനസ്സിൽ പണ്ടേ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു, ഞാനൊരു കുട്ടിയെ പ്രേമിക്കുന്നുണ്ടല്ലോ അതൊരു പക്ഷിയുടെ പേരുള്ള കുട്ടിയായിരിക്കും അത്.
ആ
ആ, ആ, ആ.
പക്ഷി.
അതെ, എൻ്റെ പേര് പക്ഷിയല്ലേ, പരുന്ത് വാസു. അപ്പോ വർഷങ്ങൾക്ക് ശേഷം സിറ്റിയിൽ ഒരു പക്ഷിയുടെ പേരുള്ള കുട്ടി വന്നത് കുരുവിയാണ്.
ആ മൃഗങ്ങളോടൊന്നും താല്പര്യമില്ല അണ്ണന്.
ഇല്ല ഇല്ല ഇല്ല, പക്ഷി.
ഈ പരുന്തും പാമ്പൊക്കെ ആയിട്ട് ഭയങ്കര കോമ്പിനേഷൻ കേട്ടിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, ഞങ്ങള് ശത്രുക്കളാ ശത്രുക്കളാ. വേണ്ട, അതിന്റെ അച്ഛന് കെട്ടിച്ചൂടെ.
എം എസ് ചട്ടിയും പാമ്പ്. ഓക്കെ ഓക്കെ അണ്ണാ അപ്പൊ ഇതെന്ത് ചെയ്യണം? അവളെ ഏട്ടന്മാരെ വിളിക്കട്ടെ സംസാരിക്കാൻ.
കുരുവി ഇപ്പഴേ വേണ്ട, ഇപ്പഴേ വേണ്ട, ഞങ്ങളൊന്ന് അറിഞ്ഞു വന്നിട്ട് സംസാരിക്കാം.
കുതി കുരുവിയല്ല, ദേ ഈ ഈ ചെറിയ ചെറുക്കന്റെ.
പിന്നെ ഇവന്റെ ഒന്നും കല്യാണം നടത്താൻ പറ്റൂല.
അല്ല സംസാരിക്കണം, അല്ലെങ്കിൽ അവളെ ചേട്ടന്മാരെ എന്നെ ഒതുക്കുവാക്കി കിട്ടിയ കല്ല് കല്ലുവല്ലെടുത്തെറിഞ്ഞ് അടിച്ചു കൊന്നെറിയും കടലില്.
ആ, അതൊക്കെ നമുക്ക് നമുക്ക് ഡീൽ ചെയ്യാലോ.
അണ്ണാ ഗ്യാങ് ആണ്,
ആര്?
സംസാരിക്കണം.
ഏത് ഗ്യാങ്?
അവള് ഗ്യാങ്ങിലുള്ളതാ. അവൻ നോക്കിയ കൊച്ച് കല്യാണം കഴിക്കാൻ പോയ കൊച്ച്.
ഏത് ഗ്യാങ്ങില്?
അതാണ് പറഞ്ഞേ. എടാ ആ ഗ്യാങ്ങിന്റെ പേരെന്താ? എടാ നമ്മൾ ഇന്നലെ പോയില്ലേ? ആ ആ ആ B C set B C set.
എടാ, നീ എന്താ- എടാ മോബി, നീ എന്താ പരുന്തുവാസു സൂസനും കളിക്കുന്ന? ഗ്യാങ്ങിലുള്ള പെണ്ണുങ്ങളെയൊക്കെ വളയ്ക്കാൻ നോക്കണ നീ. അല്ല ജുഗുറു
ജുഗുറു ജുഗുറു
ഇവിടെ ഇല്ലേ ഈ ജുഗുറു? ഹലോ,
ജുഗുറു ഇല്ലാണ്, ജുഗുറു ഇല്ല.
ജുഗുറു ഇല്ല കേട്ടാ.
ജുഗുറില്ല, ജുഗുറില്ല, കുഴപ്പമില്ല.
ആ, ഇതാരാ നിഖിൽ ഷാജു?
ആ, നമ്മുടെ നമ്മുടെ ഒരു അവയനാണ്.
Nikhil Shaju bro, thank you so much for the ten thousand rupees. What the fuck?
അണ്ണന് കൊറേ നേടിയടാ ബോബോയ്.
കേട്ട് കേട്ടോ മയിലും.
അണ്ണന് കൊറേ നേടിയെന്ന്.
കേട്ട് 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 ഷെയർ വയ്ക്കും, ഷെയർ വയ്ക്കും കേട്ടോ.
എടാ എടാ വണ്ടിയെല്ലാം വന്നോ, വണ്ടിയെല്ലാം വന്നോ bro? Thank you so much bro, thank you so much. Means lot man. കർണൂലിലുള്ള ഇതേ. അശ്ശി. ഇതൊക്കെ ആരാടാ? നമ്മൾ എങ്ങോട്ടാ പോണ്ടേ? ചന്ദ്ര എവിടെ നിൽക്കി?
ആ ഹലോ ഗായ്സ്, thank you. ഞാൻ തന്നെ വസു. അതെ.
ആള് പറയല്ലോ.
എന്താ തറ പൂറ പൂറ.
Thank you thank you thank you thank you thank you thank you thank you.
അന്ന് അവൻ എനിക്ക് പോകുന്ന എനിക്ക് പോകുന്ന.
Thank you Saguru, thank you thank you thank you thank you thank you. എവിടെയാണ് നമ്മുടെ ക്ലബ്? ഇതാണ് ക്ലബ്ബ്.
കുത്തിപ്പിടിച്ച് വാങ്ങിടാ.
ഏത് വാസു? ഏത് ബോർഡ്?
മുകളില് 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 മുകളില്.
നോക്കട്ടെ, മേളത്തെ മോഡ് കാണുന്നില്ല. ഒരു second. Oh, night club Sabguru associate. ഓ വിഷയം വിഷയം കണ്ട് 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 കണ്ട്
സിറ്റി മൊത്തം ഉണ്ടേ ഇത്.
ആ, ആ കണ്ട് കണ്ട് സാഗുരു വാ.
വെക്കാൻ വന്നേക്കുന്നത്.
നമുക്ക്
പൂവാ. ഓ ഓ, പൂ. ആ thank you thank you thank you.
അയ്യേ.
Thank you.
എടാ, ഇവള്.
അതല്ല, പുറകിലാണെന്നോ?
എനിക്ക് തന്ന പൂവാണ്, തന്ന പൂവാണ്.
പുറകിലെന്ത് ബോർഡ്?
അല്ല, എനിക്ക് തന്നതാ തന്ന ആ കുട്ടി ആ കുട്ടി തന്നെ.
അതല്ല പൊട്ടാണോ? ഏ
വാങ്ങാനുള്ളതൊക്കെ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പം
എന്താ നിങ്ങ എന്തിനെ പറ്റി ഇവര് പറയണേ?
വീഡിയോ ടിക്കറ്റ് വെച്ചേക്കുന്നു.
ഓപ്പോസിറ്റ് മേളില് നോക്ക്.
വാസുണ്ട് വാസുണ്ട്, വരൂ വരൂ.
Join the party club night music. ഞാൻ ഇപ്പഴാ കണ്ടത് കേട്ടോ. അള്ളേ. ഓ, എന്ത്? ഓ, ഓ, ദാ വരുന്നു, ദാ വരുന്നു, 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 വരുന്നു.
ആ ദേവക്കുട്ടി.
ചന്ദ്ര വാ, ചന്ദ്ര വാ.
ചന്ദ്രണ്ണ വാ വാ.
കുമ്പടിയാടേ.
എടാ വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ.
വാ വാ വാ,
തമ്മിൽ സ്വപ്ന
ആ, ഓ, ഈ അഞ്ചുപട്ടി ഓൾറെഡി കേറി പോയി.
വേറെ പൈ നിൽക്കുന്ന നോക്ക്. ദേ, ബ്രിജുവിന്റെ അച്ഛനെ കാത്തി നിൽക്കുന്നേ.
ആട് സേഫ്റ്റി സേഫ്റ്റി അണ്ണന്റെ സേഫ്റ്റി നോക്കണല്ലോ.
ബ്രജു സേഫ്റ്റി.
ഇവിടെ ഒന്നുമില്ല അണ്ണാ, ഇവിടെ ഒന്നുമില്ല. വാ വാ.
എല്ലാം അറിയാലോടാ കണ്ണാ നിനക്ക് ഇവിടെ വരാറുണ്ടാ?
ഓ ചന്ദ്രു ചന്ദ്രു ഒരു വട്ടം വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
ആ നീ എന്തിനാ വന്നേ ഇവിടെ? ഒറ്റയ്ക്കാണോ?
ഞാൻ ഒറ്റയ്ക്കാണ്.
അമ്പോ.
പെമ്പിള്ളേരെ കൊണ്ട്.
ആ
ഇതാണ് സാബ്ഗുരുവിന്റെ എല്ലാം എല്ലാം.
ഏ മദ്യം കണ്ടപ്പോഴേ അങ്ങ് കേറി അങ്ങ്
ഞാൻ സീറ്റിംഗ് ഒക്കെ നോക്കിയതാടാ. ആ ആ പറഞ്ഞോ.
ആ.
അണ്ണാ ഏതാണ് അണ്ണാ ഏതാണ് സാധനം?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട തൽക്കാലം.
അണ്ണാ നമുക്ക് തന്നെ ഉ- അണ്ണാ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും അണ്ണാ ഇതിന്റെ കൂടെ.
ഇതും
ഗ്രാഫിക്സ് ചെയ്താ മതി. ഇല്ല, ഇല്ല.
എന്നാ പറ, ഏത് വേണം സാധനം? ഏത് വേണം അവസാന?
പറ്റൂല പറ്റൂല പറ്റൂല.
അണ്ണാ ഒരു ഡാൻസ് കളി, എന്നിട്ട് കൈ വെക്ക്.
അണ്ണാ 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 ഡാൻസ് കളിച്ചു, അണ്ണാ ഡാൻസ്
ഡാൻസ് കളിച്ചിട്ട് കൈ വെക്കണ്ണ.
ഡാൻസ് കളിച്ചിട്ട്
അണ്ണാ പപ്പി വന്ന ഡാൻസ് കളിക്കണം, ഒരു ഡാൻസ് കളിച്ചിട്ട് കൈ വെക്ക്.
ഞാൻ അവിടെ പെട്ടുപോയി കേട്ടാ.
തിരിച്ചടിയടാ പോയി. ഇങ്ങനെ നിക്കല്ലേ, പച്ചക്ക് നിക്കല്ലേ.
സൂപ്പർ ആൾക്കാരല്ലേ അളിയ ഇവിടെ മൊത്തം.
കുട്ടിയുടെ പേരെന്താ?
ഇവിടെ അണ്ണ അണ്ണ അണ്ണ, ഇത് നോക്കണ്ണ, കണ്ണാപ്പി അണ്ണ കണ്ണാപ്പി എടാ കണ്ണാപ്പി എന്താ അളിയത്? അയ്യേ അയ്യേ.
കൊള്ളാടാ നിർത്ത്.
ബോട്ടാണോ? അത് ബോട്ടാണോ?
വാ, കേറ്.
പോടാ.
അടി.
അത് ബോട്ടായിരുന്നോ?
പോക്കുറ്റി.
അണ്ണാ വാസണ്ണ, അണ്ണനെ കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല. ആ ഹലോ, ആ പറഞ്ഞോ.
ഇതെങ്ങനെ ഗ്രാഫിക്സ് എങ്ങനെ ചേഞ്ച് ചെയ്യാം?
എസ്കേപ്പ് മസിൽ ഞെക്കി, എസ്കേപ്പ്.
എസ്കേപ്പ്.
എസ്കേപ്പ് മസിൽ ഞെക്കിയോ?
ആ.
അവിടെ സെറ്റിംഗ്സ് മസിൽ കണ്ടോ?
അല്ല, അത് അതല്ല, അല്ലാണ്ട് എങ്ങനെ?
ഓ അതാണല്ലേ ഗ്രാഫിക്സ്.
ആ, ഓക്കേ, ഓക്കേ. അതാ അതാ അതാ.
എഫ് എയ്റ്റില് മറ്റേ സ്റ്റോറി മോഡ് അൺലോക്ക് ആക്കി.
ഇതൊന്ന് ഓഫ് ചെയ്യോ അണ്ണന്റെ മൈക്ക്.
ആ അത് അത് ചെയ്യുന്നുണ്ടോ നീ? എടാ, ഇത് ചെയ്താ മതി. നീ എഫ് എയ്റ്റ്
കറണ്ട് പോയടാ എന്റെ.
സ്റ്റോറി മോഡ് അൺലോക്ക് ചെയ്താൽ മതി, അപ്പം ഗ്രാഫിക്സ്.
ആ എഫ് എയ്റ്റ് ആക്കിയിട്ട് അതില് ഗെയിം അതില് ലോഞ്ച് ആക്കിയിട്ട് Single S P നിക്കിട്ട് story mode.
അതില് അതില് launch. S P.
മിക്കവാറും എന്റെ ലൈവ് ഓഫ് ആയി പോവേ.
ഗ്രാഫിക്സ് റെഡിയോ?
എന്റെ ലൈഫ് ഓഫ് ആയി പോവാ മിക്കവാറും.
നിക്കടാ, അത് അവൻ പോയി.
കറണ്ട് പോയി എന്റെ.
അവൻ പോയി.
ഞാൻ എ സി ഒന്ന് ഓഫ് ചെയ്തോട്ടെ ഒരു സെക്കൻഡ്.
ഇവിടെ നല്ല ഐറ്റം. ഇവിടെ ജസ്റ്റ് നമ്മുടെ ഇനോഗ്രേഷൻ മാത്രമേ ഉള്ളൂ. അവിടെ ഫുള്ള് പരിപാടികൾ, ഡി ജെ, മ്യൂസിക് എല്ലാം ഉണ്ട്.
അണ്ണൻ പറയുന്ന മൊത്തം ഇവിടെ കേക്കാം.
സിപ്പിൾ മോനെ.
എടാ, ഇത് ഇതിനകത്ത് വെളിയിലിറങ്ങി സെറ്റ്, ഇതിനകത്ത് വെളിയിലിറങ്ങി.
ഇല്ല, കിട്ടിയിട്ടില്ല.
അണ്ണന്റെ ലൈവ് ചന്ദ്രൻ ടിവിയിലൊന്നും ഇട്ടേക്കുവാ. അണ്ണൻ കറണ്ട്
കൂടുതൽ ബെറ്റർന്നോ? കൂടുതൽ ബെറ്ററിന്റെ അല്ലടാ, ഇൻവേർട്ടർ വീണ്ടും അടിച്ചു പോയി. അതെന്താ ഇവിടെ ഇവിടുത്തെ ഇൻവേർട്ടറേ ഇവിടുത്തെ ഇൻവേർട്ടർ മറ്റേ ലിഥിയം ബാറ്ററിയാ, മനസ്സിലായ? അപ്പൊ അതിന് വേണ്ടിട്ടാ അത് അത് വെച്ചപ്പോ ഇത് താങ്ങുന്നില്ല. രണ്ടായിരത്തി രണ്ട് വാട്ട്സ് ആണ് ആ, ഈ ഗെ- ഇതിന് മാത്രം, പി സിക്ക് മാത്രം.
എനിക്ക് ഒരു സഹായം ചെയ്യണം നിങ്ങള്.
അതാണ് പ്രശ്നം.
ഐ. ആ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
മിണ്ടാതിരിയ, എല്ലാരും കേൾക്കുന്നു. എടാ ഒന്ന്
അണ്ണന്റെ ലിഥിയം ബാറ്ററി എന്നൊക്കെ നാട്ടുകാർ മൊത്തം അറിഞ്ഞ്.
സിപ്പ് മോനെ.
എടാ ഒന്ന് വെളിയിൽ ഇറക്കടാ, വാ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങാ വാ. ഇത് എന്ത്
വാ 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 വാ.
ഈ ചന്ദ്രൻ പൊലയാടി.